എല്ലാവർക്കും സ്വാഗതം. വമ്പനെ പിടിക്കാൻ ചെറിയ മീനുകളെല്ലാം കൂടി ഒന്നിക്കുന്നു. വമ്പനെ പിടിക്കാൻ തീയിടും, പുലിയെ പിടിക്കാൻ വല വിരിക്കും. ഇതാ ഇവിടത്തെ ഏറ്റവും വലിയൊരു വമ്പനെ പിടിക്കാൻ അവസരം പാത്തിരുന്ന ചെറു പുലികൾ, ചെറു സിംഹക്കുട്ടികളെല്ലാം കൂടി കാട്ടിന് പുറത്ത് വന്ന് വല വിരിച്ച് കഴിഞ്ഞു. ഒട്ടിൻ്റെ പണിയാണ് മച്ചമ്പിക്ക് കിട്ടാൻ പോണ. മച്ചമ്പി ട്രംപേ എട്ടെട്ടെട്ടെട്ട് എട്ടെട്ട് നാൽപ്പത് എട്ടെട്ട് എത്ര എണ്ണെട്ട് അറുപത്തിനാല് പോട്ടി പോട്ടി പണി വരികയാണ്. വലിയ പണിയാണ് വരാൻ പോകുന്നത്. ഇന്നലെ ഇന്ത്യയിൽ നരേന്ദ്രമോദി പറഞ്ഞു ഡോളറിനെ പൊളിച്ചിരിക്കും. അമേരിക്കയ്ക്ക് വലിയ പണിയാണ് വരാൻ പോകുന്നത്. അതിനിടയിൽ പുട്ടിനെ കാണുന്നു, പുട്ടിങ്ങോട്ട് വരുന്നു. ചൈനയെ പ്രധാനമന്ത്രിയെ കാണുന്നു, ചൈന പ്രധാനമന്ത്രി വരുന്നു. ഇന്ത്യയും ചൈനയായിട്ടുള്ള എല്ലാ വഴക്കും തീരുന്നു. കയറ്റുമതി ഇറക്കുമതി തീരുവകളെല്ലാം കറക്റ്റാക്കുന്നു. വിമാന സർവീസ് ആരംഭിക്കുന്നു. കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റാക്കി എടുക്കുന്നു. ഓക്കെ, സെറ്റെന്ന് പറയില്ലേ പിള്ളേർ കളിക്കുമ്പോൾ, സെറ്റാക്കി എടുക്കുന്നു. അതിൻ്റെ ഇടയിലാണ് നമ്മളെ പുട്ടിനെ കാണാനായിട്ട് നമ്മളെ ഇദ്ദേഹം പോയി, ട്രംപ് പോയത്. ഒരു കാര്യവുമില്ല. കണ്ടിട്ട് പുട്ട് പറഞ്ഞു ഓക്കെ, പുട്ടും കടലയും കഴിച്ചുകൊണ്ട് പൊക്കോളാം, ഇവിടെ ഒരു പരിപാടിയില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അങ്ങനെ മൊത്തത്തിൽ ജഗ പുകയാണ് ഭൗമ രാഷ്ട്രീയം, അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്ന ലോകത്തിൻ്റെ രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. അമേരിക്കയുടെ ജി ഡി പി കളിയും സാമ്രാജ്യത്വ കളിയും ബൂർഷ്വാസി കളിയും എല്ലാം നിൽക്കാൻ പോവുകയാണ്. കാരണം ആ രാജ്യം സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. ആ പ്രതിസന്ധി മറയ്ക്കാനായി അവർ ഇന്ത്യയെ പാകിസ്ഥാനും തമ്മിലുള്ള ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുള്ള ഇന്ത്യ പാകിസ്ഥാനെ തമ്മിൽ തമ്മിൽ കൊരുക്കാൻ പറ്റുമോ അവർ നോക്കി. അത് നടന്നില്ല. അത് ഇന്ത്യ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തു. അടുത്തതായിട്ട് ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ അവർ കൊരുക്കാൻ നോക്കി, ഇറാനെ തകർക്കുമെന്നൊക്കെ പറഞ്ഞ് കൊരുക്കാൻ നോക്കിയപ്പോൾ ഇറാൻ വളരെ കൃത്യമായി അത് കൈകാര്യം ചെയ്തു, അവിടെ നിന്നും പിൻവാങ്ങി. അപ്പോഴാണ് ഇന്ത്യയോട് പറയുന്നു ഇറാനിൽ നിന്നും സൗദിയിൽ നിന്നും എണ്ണ വാങ്ങിക്കൊണ്ടേയിരിക്കണം. ഇന്ത്യ പറഞ്ഞു മനസ്സില്ല, ഞങ്ങൾ സോവിയറ്റ് റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങും, അപ്പോൾ റഷ്യയ്ക്ക് ഒരുപാട് പണം കിട്ടും, ആ പണം കൊണ്ട് ഉക്രൈനുമായി റഷ്യൻ്റെ തല്ലിയാൻ റഷ്യയ്ക്ക് പണം കിട്ടും. ഇങ്ങനെ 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 റഷ്യയിൽ നിന്ന് എണ്ണ കൂടുതൽ വാങ്ങാൻ പറഞ്ഞത് തന്നെ ഈ ട്രംപാണ്. പക്ഷേ അവിടെ നിന്ന് നാല് ശതമാനം എന്നുള്ള മുപ്പത്തഞ്ച് ശതമാനം ആയപ്പോൾ വീണ്ടും ട്രംപിന് ബഹളം കൂടി. എന്തായാലും വളരെ രസകരമാണ് കാര്യങ്ങൾ. അപ്പോൾ കൃത്യമായി ട്രംപിൻ്റെ ഈ ഒരു പരിപാടിയും നടക്കാത്ത നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയും ചൈനയും, ആൾറെഡി ചൈന ഒരു ശക്തി തന്നെയാണ്, ആ ചൈനയും സോ റഷ്യയും പഴയ സോവിയറ്റ് റഷ്യയിലെ റഷ്യയും കൂടി ചേരുമ്പോൾ ഏകദേശം ഒരു നാനൂറ് കോടി ആളുകൾ, മൊത്തം എണ്ണൂറ് കോടിയിൽ പകുതിയിലധികം ആളുകൾ വരും. അതുപോലെ തന്നെ വലിയ മാർക്കറ്റാണ് ഈ മൂന്ന് രാജ്യങ്ങൾ കൂടെ ചേരുമ്പോൾ. അവർ അവരുടെ യൂറോയും എന്നും റൂബിളും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ കൃത്യമായി ഡോളറിനെ പിടിക്കാനുള്ള പണി ആരംഭിച്ചു കഴിഞ്ഞു. അമേരിക്കയ്ക്ക് നല്ല പണിയാണ് കിട്ടിയിരിക്കുന്നത്. അമേരിക്ക പൂട്ടാനുള്ള നാല് സൈഡും തീയിട്ട് കഴിഞ്ഞു. അതിൻ്റെ അന്തവെപ്രാളത്തിലാണ് ട്രംപ് ഓടുന്നത്. ട്രംപ് ഇത്രയും വിചാരിച്ചിരിക്കത്തില്ല, കാരണം എല്ലാ വശത്തു നിന്നും പൂട്ട് വരുമെന്ന് വിചാരിച്ചില്ല.
ശത്രുവിന്റെ ശത്രുവിനെ മിത്രമാക്കിക്കൊണ്ട് പൊതു ശത്രുവിനെ നേരിടാമെന്നൊക്കെ പറയുന്ന പഴയ തന്ത്രങ്ങളെല്ലാം പൊളിഞ്ഞു. അതുകൊണ്ട് പണ്ട് അമേരിക്ക വിരട്ടിയാൽ ലോകം വിരളുമായിരുന്നു. അമേരിക്കയ്ക്കുണ്ടായിരുന്നൊരു പേര് തന്നെ ലോക പോലീസ് എന്നാണ്. പക്ഷേ ഇപ്പോൾ ലോക്കൽ പോലീസ് പോയിട്ട് ലോക്കൽ പോലീസ് ആവുന്ന രീതിയിലേക്കാണ് അമേരിക്ക മാറിയിരിക്കുന്നത്. ഒരു കാരണവശാലും അമേരിക്കയുടെ അതീശത്വം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെ ഇന്ത്യ അസന്നിഗ്ധമായി പറഞ്ഞുകൊണ്ട് അതിനാവശ്യമായ ചരടുകൾ വലിക്കുകയാണ്. വെറുതെ പറയുക, വാചോടാപം നടത്തുകയല്ല. മേക്ക് ഇൻ ഇന്ത്യ ഉൾപ്പെടെ, ഇന്ത്യയിൽ ആവശ്യമായ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതുൾപ്പെടെ, സ്വദേശിയെ പ്രോത്സാഹിപ്പിക്കുന്നതുൾപ്പെടെ, ഇവിടുത്തെ ചരക്കിറക്കുമതിയെ സംബന്ധിക്കുന്ന നയങ്ങൾ രൂപീകരിക്കുന്നതുൾപ്പെടെ, ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതും ആഭ്യന്തര വിപണി കണ്ടെത്തുന്നതിലുൾപ്പെടെ മനോഹരമായ ഒരുപാട് പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ പണി ഇനി ഇന്ത്യയോട് പറ്റില്ല, ചൈനയോട് പണ്ടേ പറ്റില്ല, റഷ്യയോടും പറ്റില്ല. ആ ചേരിയിലേക്ക് ഇന്ത്യയും കൂടി പോകുന്നു. തീർച്ചയായും എട്ടിന്റെ പണി തന്നെ അമേരിക്കയ്ക്ക് കിട്ടും.